Hi friends, welcome back. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടമ്മമാർക്കൊക്കെ പ്രയോജനപ്പെടുന്ന കുറച്ച് ടിപ്സുകളും പതിവ് പോലെ കളക്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പതിവ് പോലെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഗ്രാമ്പുവും ചെറിയ ജീരകവും എല്ലാവരുടെ കയ്യിലും ഉണ്ട്. ഇത് രണ്ടും കൂടി സമാസമം എടുത്തിട്ട് പൊടിച്ചെടുക്കണം. ഈ പല്ലിയും പാറ്റിയും ഒക്കെ വരുന്ന സ്ഥലത്തുണ്ടല്ലോ, കുറേശ്ശെ ഈ പൊടി വെച്ച് കൊടുത്താൽ ഒറ്റയൊരെണ്ണം 7 അയലത്ത് പോലും വരില്ലേ. രാവിലെ നോക്കുമ്പോഴത്തേക്ക് എല്ലാം ചത്ത് കിടക്കുന്നത് കാണാം. പല്ലിയും പാറ്റായും ഒക്കെ ഓടിക്കാൻ പറ്റുന്ന പല സാധനങ്ങളും കടകളിൽ പൗഡറായിട്ടും കേക്ക് രൂപത്തിലും വാങ്ങാൻ കിട്ടും. പക്ഷേ അതൊക്കെ ശരീരത്തിന് ദൂഷ്യം ചെയ്യും. യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാതെയാണ് ഹോം മെയ്ഡായിട്ട് നമ്മൾ ഇതുണ്ടാക്കിയെടുക്കുന്നത്. നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ് ചെറിയ ജീരകം. അതിന് നല്ല സ്മെല്ലുണ്ട്. ഈ സ്മെല്ലായിരിക്കും ഒരുപക്ഷെ ഈ ചെറിയ ചെറിയ ജീവികളൊക്കെ ഓടിപ്പോകുന്നത്. ഇതിൻ്റെ കൂടെ അതിലും എഫക്റ്റായ ഗ്രാമ്പുവാണ് ചേർക്കുന്നത്. ഗ്രാമ്പുവിന് നല്ല മണമുണ്ട്. ഇത് രണ്ടും കൂടി നമ്മൾ സമാസമം എടുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. അതുപോലെ നിങ്ങളുണ്ടല്ലോ എലി വരുന്ന ഭാഗത്തൊക്കെ ഇതൊന്ന് വെച്ച് നോക്കണേ. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയായിരുന്നു. ശരിക്കും എലിക്ക് സ്മെല്ലടിക്കുന്നതുകൊണ്ടായിരിക്കും പിന്നെ ആ വഴി വരുന്നത് കണ്ടിട്ടില്ല. ചെറിയ ചെറിയ ജീവികൾക്ക് ഈ സ്മെല്ല് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുമായിരിക്കുമേ. ഒരുപാട് നാളത്തേക്ക് പൗഡർ പൊടിച്ച് സ്റ്റോക്ക് ചെയ്യാനൊന്നും പറ്റുകയില്ല. ഇത് ആവശ്യത്തിന് മാത്രം പൊടിച്ചെടുത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് പോയി കഴിഞ്ഞാൽ അത് യാതൊരു പ്രയോജനവും ഉണ്ടാവുകയില്ലേ. ഇത് രണ്ടും കൂടി ഇപ്പം സമാസമം ഞാൻ മിക്സ് ചെയ്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ പൊടി നമുക്ക് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഒട്ടും കട്ടയില്ലാത്ത പൗഡറായിട്ട് വളരെ തിന്നായിട്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗങ്ങളിലായിട്ട് ഇത് വെച്ച് കൊടുക്കണം. ഫ്ലോറിൻ്റെ ഭാഗമൊക്കെ വരുന്നത് സൈഡ് വശം നോക്കി വേണം. ഇത് കുറച്ച് കുറച്ച് വെച്ച് കൊടുത്തേച്ചാൽ മതി. ആഴ്ചയിൽ ഒന്നൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം തന്നെ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. ഉറുമ്പ്, പാറ്റ, പല്ലി പോലെയുള്ള ചെറിയ ചെറിയ ജീവികളൊക്കെ വരുന്നത് സാധാരണ കർട്ടനും പുറകിലും ജനാല സൈഡുകളിലും അതുപോലെ നമ്മുടെ ഓവൻ്റെ പുറകിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയല്ലേ. പിന്നെ ക്രോക്കറി ഷെൽഫുകളിൽ ഇതിലൊക്കെ നമ്മൾ ഈ പൗഡർ വെച്ച് കൊടുക്കുക. ആഴ്ച ഒന്നോ രണ്ടോ പ്രാവശ്യം വെച്ച് വെച്ച് കൊടുത്തേച്ചാൽ മതി. പിന്നെ ഈ ചെറിയ ജീവികളൊന്നും കാണുകയില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വെക്കുന്നത് കട്ടിലിൻ്റെ അടിയിലാണ്. കട്ടിലിൻ്റെ അടിയിൽ അവിടെയൊക്കെ ചെറിയ ചെറിയ ഉറുമ്പുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഈ ഉറുമ്പുകൾക്ക് നല്ല ബലം ചെയ്യുന്ന ഒന്നാണ്. ഞാൻ അധികം ഇത് ഉപയോഗിക്കുന്നില്ലേ, ജനലിൻ്റെ സൈഡിലും ഈ കർട്ടൻ്റെയൊക്കെ മറവി വന്നിട്ട് ഇത് ഒത്തിരി വന്നിരിക്കും പല്ലികളൊക്കെ രാത്രി സമയങ്ങളിൽ. പിന്നെ അവിടെ മുഴുവൻ അഴുക്കായി കിടക്കും നേരം വെളുക്കുമ്പോൾ. ആ സ്ഥലങ്ങളിലൊക്കെ ഇത് കൂടുതൽ വെച്ച് കൊടുക്കുക. അടുക്കളയുടെ ഭാഗത്താണേലും അത്യാവശ്യം വേണ്ടതുപോലെ വെച്ച് കൊടുത്താലുണ്ടല്ലോ ഈ രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഈ പല്ലിക്കാഷ്ടത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. ഓവൻ്റെ അടിയിൽ അങ്ങനെയുള്ളിടത്തൊക്കെ നമ്മൾ കിച്ചണിൽ കൂടുതലും ഇത് അവിടെ ഇവിടെ ഒന്ന് വെച്ച് കൊടുത്ത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം എന്നെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ.
ഇനിയുണ്ടല്ലോ, നിങ്ങളുടെ കയ്യിൽ ചെറിയ ജീരകം ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഗ്രാമ്പു മാത്രമായിട്ട് പൊടിച്ച് വെച്ചാൽ മതി. ഒരു 3-4 ഗ്രാമ്പു പൊടിച്ച് പല സ്ഥലങ്ങളിലായിട്ട് വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഞാനിത് പരീക്ഷിച്ച് നോക്കിയത് എനിക്കിതിൻ്റെ നല്ലൊരു റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ മണമാണ് ഇങ്ങനെയുള്ള ക്ഷുദ്രജീവികളെ എല്ലാം ഓടിക്കുന്നത്. രണ്ടാഴ്ചയിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും ഈ പൗഡറായിട്ടാണേലും ഗ്രാമ്പു പൊടിച്ച് മാത്രം വെക്കുന്നതാണേലും മാറ്റി കൊടുക്കണം. ഇതിൻ്റെ മണം പോയി കഴിഞ്ഞാൽ യാതൊരു പ്രയോജനവും ഇല്ല കേട്ടോ. നമ്മളെല്ലാം അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ജീരകവും ഗ്രാമ്പുവും ഏലക്ക ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള സൂപ്പർ ടിപ്സുകൾ ഉണ്ടാക്കാം. മുതൽ മുടക്കൊന്നുമില്ലാതെ തന്നെ 10 പൈസ ചിലവാക്കാതെ രണ്ടേ രണ്ട് സാധനം വെച്ച് വീട്ടിൽ ചെയ്യാൻ പറ്റിയൊരു ടിപ്സായത്. നിങ്ങളെല്ലാം ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. സാധാരണ വീടുകളിലെല്ലാം സിങ്കിൻ്റെ ഭാഗങ്ങളിൽ പാറ്റകൾ വന്നിരിക്കും. അങ്ങനെ പാറ്റകളുടെ ശല്യമുള്ള സമയത്ത് രാത്രി കാലങ്ങളിൽ സിങ്ക് നല്ല തുടച്ചതിന് ശേഷം ഈ പൗഡർ വെച്ച് കൊടുത്താൽ ഉണ്ടല്ലോ, രാവിലെ ആകുമ്പോൾ വരുന്ന പാറ്റകളെല്ലാം ചത്ത് കിടക്കും. വീടുകളിൽ താമസിക്കുന്നവർക്കും ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്കും ഒക്കെ പ്രയോജനപ്രദമായ ഒരു നല്ലൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും പ്രയോജനമുള്ള ഇതിൽ ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. അതുവരെ okay, bye bye, thanks for watching.